ഇന്ന് നമ്മളെ നെജിമിയൻ ടീം വന്നപ്പോഴേ നമ്മളെ കാക്കാക്കും താത്താവും ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
നമ്മളെ
ലീതാത്ത കൊളത്ര എളുപ്പമുള്ള ഒരു ബാർബിനെ, ലൂക്കാക്കാണെങ്കിലോ ലബുബുവിന് ഒരു ഡോക്ടർ കിറ്റും.
ലൂക്ക
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാലേ നമ്മളെ ലൂക്കാക്കോ അവന്റെ ഡോക്ടർ കിറ്റ് ഇഷ്ടമായിട്ടില്ല. നിങ്ങൾ എന്നെ അങ്ങനെ പണ്ട് ഡോക്ടർ ആക്കണ്ട, ഒക്കെ ഞാൻ അങ്ങോട്ട് സമയം പോയിക്കൊണ്ട് കാക്കാക്കോളാ ബാർബിനെ അങ്ങോട്ട് മതി. നമ്മളെ ചെക്കനെ അങ്ങോട്ട് പോയിക്കാണ്ട് എന്റെ കുട്ടിനെ ഞാനൊന്ന് കൊല്ലുടി അറിഞ്ഞാണ്ട് ഒരൊറ്റ ചവിട്ടാ കുട്ടിനെ. അല്ലെങ്കിൽ ശ്വാസം കിട്ടാതെ പ്ലാസ്റ്റിക് കുട്ടിയിൽ കിടക്കണ പാവം. ഇനി അങ്ങോട്ട് നോക്കിനാലേ ഓളെ കുട്ടിനെ ജീവൻ അങ്ങോട്ട് അപകടത്തിലാവുന്ന മനസ്സിലാക്കി നമ്മളെ ലീതാത്തേ കുട്ടിന്റെ മേത്തന്നെ അങ്ങോട്ട് കയറിയിരുന്നത്. അങ്ങനെ രണ്ടാൾക്കാരും സമാധാനപരമായി മനസ്സിലാക്കിക്കാണ്ട് നമ്മളെ കുട്ടിനെ അങ്ങോട്ട് പുറത്തെടുക്കാൻ വിചാരിച്ച് അതിന്റെ നേതൃത്വം വഹിക്കണത് നമ്മളെ ഹിനയാണ്. പാവം നമ്മളെ ലീതാത്ത കണ്ണിൽ എണ്ണ വെച്ച് കാത്തിരിക്കണ ആ കുട്ടിനൊന്ന് പുറത്തെടുക്കാൻ. അങ്ങനെ പെട്ടി അങ്ങോട്ട് തുറന്നുകൊണ്ട് ആദ്യം തന്നെ കുട്ടിക്ക് ഇരിക്കാനുള്ള സ്ട്രോളർ അങ്ങോട്ട് എടുത്ത്. ലൂക്കൊക്കെ സ്ട്രോളർ അങ്ങോട്ട് കണ്ടപ്പോ പ്ലേറ്റ് മാറ്റി. ഓൻ പറഞ്ഞു എനിക്ക് ഈ സാധനം കണ്ടു മതി, എനിക്ക് ആ കുട്ടിനും ചട്ടിനൊന്നും വേണ്ട. എനിക്ക് ആ സ്ട്രോളർ അങ്ങോട്ട് കണ്ടിട്ടേ നിപ്പിട്ടില്ല. അപ്പൊ സ്ട്രോളർ അങ്ങോട്ട് സെറ്റ് ആക്കുമ്പോ ഓൻ പറയണേ ഇനി മതി ഇങ്ങോട്ട് തന്നാലേ ബാക്കി ഞാൻ നന്നാക്കിക്കോളാന്ന്. കുറെ നേരമായി ഇപ്പൊ ഉമ്മയപ്പ നന്നാക്കാൻ തുടങ്ങിയിട്ട് ഓനത് ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുന്ന വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പുറത്തെ സൈഡിലെ നമ്മളെ കുട്ടിനെ അങ്ങോട്ട് പുറത്തെടുക്കൽ ചടങ്ങിലാണ്. താത്താന്റെ ക്ഷമ അങ്ങോട്ട് കെട്ടുടങ്ങിക്കണേ. അല്ലാതെ എത്ര വെച്ചിട്ട് ഇപ്പൊ ഇന്ന് പെരുന്നാളാവും നാളെ പെരുന്നാളാവും വിചാരിച്ചാണ് കാത്തിരിക്കണേ. അവസാനം അപ്പഴാ കുട്ടിയില്ലെങ്കിൽ പെട്ടെങ്കിലും എടുക്കട്ടെ അറിഞ്ഞാണ്ട് പെട്ടി കൊണ്ട് പോണേ. അപ്പൊ ഇതിനെ നമ്മളെ കാക്കാന്റെ സ്ട്രോളർ അവന്റെ തലയിൽ വരെ എത്തിക്കണേ. ഓൻ പറയണേ ഏത് വേണമെങ്കിൽ നമുക്ക് തൊപ്പി വെക്കാന്ന്. ഞാൻ പിന്നെ സഭയിൽ ഇരിക്കണോണ്ട് ഓനോട് കൂടുതലൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിലെ നമ്മളെ താത്താ കോളം കുട്ടിനെ ജീവനോട് അങ്ങോട്ട് കിട്ടിക്കണേ. എന്നിട്ട് ആ പെണ്ണ് പറയണേ കുട്ടിനെ നിലത്തൊന്നും വെക്കാൻ പാടില്ല, കുട്ടിനെ സ്ട്രോളർ അങ്ങോട്ട് ശരിയാക്കി ഹിനാന്ന്. സ്ട്രോളറിൽ എത്തിയപ്പോഴാണെങ്കിലോ നമ്മളെ കുട്ടിനെ സ്ട്രോളറിനെ എടുത്തുകൊണ്ട് നമ്മളെ ലൂക്കാക്ക് ഒരൊറ്റ പോക്ക്. താത്ത അപ്പോത്തിന് അപ്പുറത്തിരുന്ന് നെഞ്ചത്തടിച്ചാണ് കരയാൻ തുടങ്ങിക്കണേ. അള്ളാ എന്റെ കുട്ടിനെ തട്ടിക്കൊണ്ടോയേന്ന് അറിഞ്ഞുകാണ്ട് താത്താനോടോ അവന്റെ കളി. ഓൾ ഓടി പോയിക്കാണ്ട് ഓളെ കുട്ടിനെയും സ്ട്രോളറിനെ കണ്ട് പിടിച്ച്. ഓള് കൊണ്ട് കുറേ ചോദിച്ചു എന്റെ കുട്ടിനെ കണ്ട് താടാ കുട്ടി ഒന്നും തിന്നിട്ടില്ല എന്നൊക്കെ കണ്ട് പറഞ്ഞു നോക്കി. ഓളെ പറഞ്ഞിട്ട് കാര്യമില്ലടോ, തള്ളാരെ വേദന ഇപ്പൊ തള്ളാർക്കന്നല്ലേ അറിയുള്ളൂ. കീഴടങ്ങിയില്ലെങ്കിൽ അവിടെ ഒരു യുദ്ധക്കളാവുന്ന മനസ്സിലാക്കി നമ്മളെ ലൂക്കാക്ക് എന്താക്കിന്നറിയോ? ഇന്ന് കൊണ്ടേക്ക് എന്റെ കുട്ടിനെയും ചട്ടിനെ എന്നൊക്കെ പറഞ്ഞുകാണ്ടേ ആ സ്ട്രോളറിൽ ഇരിക്കണ കുട്ടിനെ അതോട് കൊരറ്റ മറിച്ചിട്ടല്ല ചെക്കനെ. ലീതാത്തന്റെ ആ കുട്ടിനെ രക്ഷിക്കാൻ പോയപ്പോഴത്തേക്കോൻ പിന്നെ വന്നിക്കണേ. പിന്നെ കണ്ടിരുന്നോ ആ സ്ട്രോളറിന് ആ കുട്ടിനെ കണ്ട് കൊടഞ്ഞിടണേ. ഞങ്ങളെല്ലാരും നോക്കി ഇരിക്കണോ അവനിതൊക്കെ ചെയ്യണോ, അവന്റെ ഒരു ധൈര്യം നോക്കാൻ നിങ്ങള്. ലീതാത്തപ്പത്തേക്ക് അള്ളാ എന്റെ പൊന്നു മോളേ അങ്ങോട്ട് വിളിച്ചിക്കാണ്ട് കുട്ടിനെ അങ്ങോട്ട് വാരി എടുത്ത്. ചെക്കനത് പിന്നെ ഒരു മൈൻഡും ഒക്കെ ആ സ്ട്രോളർ എടുത്ത് പോണേ. പാവം നമ്മളെ ലീതാത്തപ്പത്തേക്ക് കുട്ടിക്ക് ഫസ്റ്റ് എയ്ഡ് കണ്ട് കൊടുത്തുകാണ്ട് കുട്ടിനെ കണ്ട് രക്ഷിച്ചെടുത്തുക്കണേ. നന്നായി അതുകൊണ്ട്, അല്ലെങ്കിൽ സാക്ഷിയാ നടക്കേണ്ടി വരും. അൽഹംദുലില്ലാ ഭാഗ്യം കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല. പിന്നെ തള്ളിയും കുട്ടിയും സ്ട്രോളറും കൂടി അങ്ങോട്ടോ പോണേ. അപ്പൊ എത്ര കേട്ടോ. Bye bye, see you.